വലിച്ചെറിയേണ്ട ഒരു വസ്തുവും നമുക്ക് ദൈവം സൃഷ്ടിച്ചു തന്നിട്ടില്ല. ആ മീനിൻ്റെ ഓർമ്മ വന്ന് മഴ പോയി കഴിഞ്ഞപ്പോൾ ആ പീസെടുത്ത് അതിൻ്റെ കൂടെ ഒന്ന് ഒന്ന് രണ്ട് പീസും കൂടെ ചേർത്ത് നിർമ്മിച്ചതാണ് ഈ മത്സ്യം. എല്ലാ കാര്യത്തിലും നമുക്ക് ആഗ്രഹമാണ് ആവശ്യം, പ്രത്യാശ.
കണ്ണൂർ ജില്ലയിലെ തേർത്തലിയിലെ പുല്ലാട്ട് തോമസ് ചേട്ടൻ തൻ്റെ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും കർമ്മനിരതനാണ്. പ്രായത്തിൻ്റെ അവശതകളേതുമില്ലാതെ ചിരട്ട കൊണ്ട് വിസ്മയം തുളുമ്പുന്ന ശില്പങ്ങളുണ്ടാക്കുകയാണ് ഈ വന്ദ്യവയോധികൻ. യാതൊരു മെഷീനറിയുടെയും സഹായമില്ലാതെ തോമസ് ചേട്ടൻ സ്വന്തം കൈകൊണ്ടാണ് ചിരട്ട ശില്പങ്ങൾ രാഗി മിനുക്കുന്നത്. ലൈറ്റ് ഹൗസ്, പങ്കായവും തോണിയും, മരത്തിൽ മുട്ടയിട്ട് അടയിരിക്കുന്ന പക്ഷി തുടങ്ങി അനേകം ചിരട്ട ശില്പങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കഴിവ് വിളിച്ചോതുന്നു.
ഉണ്ടാക്കാൻ തുടങ്ങിയത് ഞാൻ മഴക്കാലത്ത് അരപ്പിത്തെ കയ്യും വെച്ച് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് ജൂൺ മാസം. അപ്പോഴൊരു ചിരട്ട പീസ് ഈ വെള്ളത്തിൽ വീണിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന കാണുന്നു. അത് കണ്ടപ്പോൾ മീനിൻ്റെ ഓർമ്മ വന്നു. ആ മീനിൻ്റെ ഓർമ്മ വന്ന് മഴ പോയി കഴിഞ്ഞപ്പോൾ ആ പീസെടുത്ത് അതിൻ്റെ കൂടെ ഒന്ന് ഒന്ന് രണ്ട് പീസും കൂടെ ചേർത്ത് നിർമ്മിച്ചതാണ് ഈ മത്സ്യം. ഇതാണ് ആദ്യത്തെ നിർമ്മാണം.
ചാച്ചൻ ആദ്യമായിട്ട് ഞാൻ കണ്ടത്, എൻ്റെ ചെറിയ പ്രായത്തിൽ കണ്ടത് ചൂരൽ വള്ളി, ചെറിയ വള്ളി കൊണ്ട് കൊട്ട മുടഞ്ഞ് അതിന് അടപ്പ് അടക്കം ആക്കിയതായിരുന്നു. രണ്ടാമത് കണ്ടത് കുറ്റൂരുണ്ടായിരുന്ന സമയത്ത് പാ പാലുവള്ളി പാലുവള്ളി കൊണ്ടാക്കിയതായിരുന്നു. അതും ഒരു വലിയ കൊട്ടയായിരുന്നു. ഇത് കുറേ കാലം വീട്ടിലുണ്ടായിരുന്നു. അത് പിന്നെ മഴ നനഞ്ഞതങ്ങനെ പോയതാണ്.
ഒരു കഴിവും എനിക്ക് എന്നെ സംബന്ധിച്ചില്ല. കാരണം ഞാൻ പഠിക്കാത്ത ഒരു വ്യക്തിയാണ്. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഞാൻ സ്കൂളിൻ്റെ മേൽപ്പര കാണുന്നത്. പിന്നെ എനിക്കെങ്ങനെ അറിവ് കിട്ടി? എൻ്റെ കൂട്ടുകാരിൽ നിന്ന്. എനിക്ക് ചില നല്ല കൂട്ടുകാരുണ്ടായിരുന്നു. അവരിൽ നിന്നുള്ള അറിവുകൾ സമ്പാദിച്ചു. എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കഴിവ് തനിയെ വരും. ആഗ്രഹമാണ് നമ്മളെ നയിക്കുന്നത്. എനിക്കിന്ന് അവിടെ വരെ പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടല്ലേ ഇന്നിവിടെ വരുന്നത്. ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ കഴിവ് എന്തുണ്ടെന്നൊരു വിശേഷമുണ്ടോ? ആ കഴിവും കൈ പിടിച്ചുകൊണ്ടിരിക്കല്ലേ ഉള്ളൂ. ആഗ്രഹം നമ്മളെ നയിക്കുന്നു. എല്ലാ കാര്യത്തിലും നമുക്ക് ആഗ്രഹമാണ് ആവശ്യം, പ്രത്യാശ. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യർക്ക് വേണ്ടി ഇതൊക്കെ ദൈവം നൽകിയിരിക്കുന്നതാണ്.
ഈ ചില ചിരട്ടയ്ക്ക് ഓരോ ഭാഗം ഒട്ടിയിട്ടുണ്ടാവും, കോട്ടം ഉണ്ടാവും. അങ്ങനെയുള്ളത് എടുക്കരുത്. ശരിക്കും റൗണ്ടുള്ള ചിരട്ടയെടുത്ത് അടിഭാഗം മുറിച്ച് വൃത്തിയാക്കിയിട്ട് ഒരക്കടലാസിൽ പിന്നെ സെയിം പേപ്പർ അല്ല എമരി ക്ലോത്തേലിട്ട് ഉരച്ച് ലെവലാക്കണം, വെച്ചാൽ കോട്ടമില്ലാത്ത രീതിയിൽ. അതിന് ശേഷം നമ്മൾ എന്താണ് ആ ചിരട്ടയുടെ മുകളിൽ നിർമ്മിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ രൂപം കൊടുക്കുക. മീനാണെങ്കിൽ മീൻ, പക്ഷിയാണെങ്കിൽ പക്ഷി, തേളാണെങ്കിൽ തേള്, അല്ല ആമയാണെങ്കിൽ ആമ, എന്തെന്നാ വെച്ചാൽ ആ രൂപം അതിൽ നിർമ്മിക്കുക ചിരട്ട കഷ്ണങ്ങൾ കൊണ്ട്. എല്ലാം ഉപകാരപ്രദമായിട്ടാണ് ദൈവം തന്നിരിക്കുന്നത്. പക്ഷേ അതിനെ നമ്മൾ നിസ്സാരമായി പുച്ഛിച്ച് തള്ളിക്കളയുന്നത് ആരുടെ കുറ്റം? ദൈവത്തിൻ്റെ കുറ്റമാണോ? നമ്മുടെ കുറ്റം, നമ്മുടെ ഓരോരുത്തരുടെയും കുറ്റം. നമ്മളതിനെ നല്ല വഴിക്ക് കൊണ്ടുപോയാൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ അനവധി ആളുകൾക്ക് തൊഴിലില്ല തൊഴിലില്ല എന്ന് പറയുന്നുണ്ട്. കുടിൽ വ്യവസായമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് വർദ്ധിപ്പിച്ചുകൂടെ? തൊഴിലായില്ലേ? വിദേശികൾ കൊണ്ടുപോകില്ലേ? ഈ ഒരു വടിക്ക് ഒന്നര വർഷത്തിൻ്റെ അടുത്താവും ഇത് ഇത്രയാക്കിയെടുക്കാൻ. എനിക്ക് മിഷനറി ഇല്ല. എൻ്റെ മിഷനറി ആദ്യം ഞാൻ കാണിച്ച കത്തിയാണ്, ഒരു എക്സ ബ്ലേഡ്, പിന്നെ രണ്ട് മൂന്ന് ചെറിയ അരം, ഒരു ഉരുണ്ട അരം, ഒരു സ്ക്രൂ ഡ്രൈവർ. തുള ഉണ്ടാക്കുന്നത് സ്ക്രൂ ഡ്രൈവറിൻ്റെ മുന കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ വടിയെ സംബന്ധിച്ചുള്ള സംശയം കാണും. ഈ വടിയെ സംബന്ധിച്ച് ആ ഇങ്ങനത്തെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചാണ് ഇതാ ഈ രൂപത്തിൽ കൊണ്ടുവന്നത്. തെങ്ങിൻ്റെ ഒരു വസ്തുവും കളയാനില്ല നമുക്ക്, ഉപയോഗിക്കുന്നവർക്ക്. പിന്നെ വേണ്ടാന്ന് വെക്കുന്ന കൂട്ടർക്ക് എല്ലാം വലിച്ചെറിയാം. സൃഷ്ടി എന്ന് പറഞ്ഞാൽ സൃഷ്ടി കർത്താവാണല്ലോ, കർത്താവിൻ്റെ അംശമാണല്ലോ മനുഷ്യൻ, അല്ലേ? അപ്പോൾ സൃഷ്ടികർത്താവിനുള്ളതിൽ നിന്ന് പങ്കുവെച്ച് എടുത്തതാണ് മനുഷ്യൻ. അതിൻ്റെ അംശം മനുഷ്യനിൽ കുടികൊള്ളുന്നു. ആ കുടികൊള്ളുന്ന വസ്തുവിനെ വളർത്തുന്നു.
രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തി മൂന്നിനാണ് എൻ്റെ ചാച്ചൻ എൻ്റെ കൂടെ വന്നത്. ഇപ്പോൾ ചാച്ചന് തൊണ്ണൂറ്റെട്ട് വയസ്സുണ്ട്. ചാച്ചൻ പണ്ട് പോലും പിന്നെ ഒരു ഒഴിവ് സമയം വരുത്താറില്ല.
വെറുതെ ഇരിക്കുന്ന ഒരു ശീലമേ ഇല്ല. അതുപോലെ ദൈവം ഇത്രയും കഴിവ് കൊടുത്ത് ചാച്ചനെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുക ചെയ്യുന്നത്.
പല പല അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ മോചിപ്പിച്ച എൻ്റെ ദൈവം. രണ്ട് അമ്മമാരെനിക്കുണ്ടായിരുന്നു, ഒരമ്മയല്ല. എല്ലാവർക്കും ഒരമ്മമാരല്ലേ ഉള്ളൂ. എനിക്ക് രണ്ടമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അമ്മയും അമ്മയും, ഇവരെ രണ്ടുപേരെയും പോറ്റേണ്ട ചുമതല എനിക്കായിരുന്നു. രണ്ടുപേരിൽ ഒരാൾ ആലക്കോട് പള്ളിയിലും ഒരാൾ കുറ്റൂർ പള്ളിയിലും ഉണ്ട്. പിന്നെ എൻ്റെ ഈ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ചിലത് പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാക്കൾക്കും കൊടുക്കണം, രാഹുൽ ഗാന്ധിക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അനവധി കടമ്പ കടന്ന് പോകേണ്ടതുകൊണ്ട് എന്നെ കൊണ്ട് ഇപ്പം അത് പറ്റുകയില്ല. പിന്നെ അവരുടെ ബന്ധുക്കളാരെങ്കിലും താല്പര്യം കാണിച്ചു വന്നാൽ കൊടുത്തയക്കും. പൊതുതലമുറയ്ക്ക് കൊടുക്കാനുള്ളത് ഇന്നത്തെ അഴിമതിയും അക്രമവും വിട്ടുപേക്ഷിച്ച് നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി സ്വന്തം കാര്യങ്ങളെ ചെയ്യുന്നത് പോലെ എന്നെപ്പോലെ എൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ നോക്കുക. സ്നേഹിച്ച് അവന് വേണ്ടുന്ന ഉപകാരങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത് ദൈവത്തിൽ മാത്രം ശരണം വെച്ച് മുന്നോട്ട് പോവുക. നമുക്ക് നമ്മുടേതായി യാതൊന്നുമില്ല ഈ ലോകത്തിൽ. നമുക്കുള്ളത് എല്ലാം ദൈവത്തിൻ്റെതാണ്. നാം കിടക്കുന്ന ഭൂമി ദൈവത്തിൻ്റെ ഭൂമിയിലാണ്. നാം വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനും പോകുന്നില്ല. വെറും കൈയോടെ പോകുന്നു. നമ്മളിവിടെ ദൈവത്തിൻ്റെ ഭൂമിയുടെ കൂടപ്പ കിടപ്പവകാശികൾ മാത്രമാണ്. നീ ഇന്നിറങ്ങി പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിറങ്ങി പോകുന്നു. ഇടി വെട്ടിയിട്ടോ കൊടുങ്കാറ്റിനോ മലയിടിഞ്ഞോ വെള്ളപ്പൊക്കത്തിനോ ആയിട്ട് ഏത് വിധത്തിലെങ്കിലും നഷ്ടപ്പെടുന്നു. നമുക്കിവിടെ വല്ലതും ഉണ്ടോ കൊണ്ടുപോകാൻ? ഇല്ല. പിന്നെ എന്ത് കൊണ്ടുപോകണം? എന്താ ഉള്ളത്? ദൈവത്തിൻ്റെ കൃപ. ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവൻ എൻ്റെ മനം തുറക്കും, ഒന്ന് കരഞ്ഞാൽ ഓമനിച്ചെൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ യേശു, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ യേശു. ഒന്ന് തളർന്നാൽ അവൻ എൻ്റെ കരം പിടിക്കും, പിന്നെ കരുണാമയനായി താങ്ങി നടത്തും.